Hi, hello, നമസ്കാരം. അമുദാസ് മൾട്ടിക്കോട്ടിലേക്ക് സ്വാഗതം. ഇത് കണ്ടോ, നമ്മളിന്നുണ്ടാക്കാൻ പോകുന്നത് നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള വെണ്ടയ്ക്ക പൊടിമാസാണ്. നമ്മൾ സാധാരണ വെണ്ടയ്ക്ക മുറിക്കില്ലേ, അതേപോലെ തന്നെ മുറിച്ചിട്ട് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. കണ്ടോ, കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നുന്നുണ്ടോ? എന്നാൽ എല്ലാവരും വേഗം വന്നോളൂ, നമുക്കിതെങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. അതിലേക്ക് എന്തൊക്കെ സാധനങ്ങൾ വേണമെന്ന് നോക്കാം. ഞാനൊരു ചുവട് കെട്ടിയുള്ള പാത്രം അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ആദ്യം ചേർക്കുന്നത് ഒരു ടേബിൾ സ്പൂൺ നന്നായിട്ട് കഴുകി വെള്ളം വാലാൻ വെച്ച അരിയാണ്. അരി എന്ന് പറയുമ്പോൾ പച്ചരി വേണ്ട, ഞാനിപ്പോൾ എടുത്തിരിക്കുന്ന ബാസ്മതി റൈസാണ്, ബോയിൽഡ് ബാസ്മതി റൈസാണ്. നമ്മൾ ചോറ് വയ്ക്കുന്ന എന്തരിയായാലും എടുക്കാം, പ്രശ്നമില്ല. അത് പാത്രത്തിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. വെള്ളമൊക്കെ പോയി നന്നായിട്ടൊന്ന് വറന്ന് വരണം. അതുവരെ നമുക്കൊന്ന് വറുത്ത് കൊടുക്കാം. കണ്ടോ, വെള്ളമൊക്കെ വാർന്ന് നന്നായിട്ട് അരി ഇതിലേക്ക് കിടന്ന് ചൂടാകുന്നുണ്ട്. ചെറുതായിട്ട് കളർ മാറി ഒന്ന് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. കുറച്ചുകൂടെ വറുത്തെടുക്കണം. കണ്ടോ, ഇതുപോലെ നല്ല ബ്രൗൺ കളറാകുന്നവരെ വറുത്തിട്ട് അത് വേറെ പാത്രത്തിലേക്ക് നമുക്ക് മാറ്റി കൊടുക്കാം. ഇനി ബാക്കി ഐറ്റംസ് മസാലയിലേക്കുള്ളത് ഈ പാത്രത്തിൽ തന്നെ ചേർത്ത് വറുത്തെടുക്കാം. എണ്ണയൊന്നും ചേർത്ത് കൊടുക്കണ്ട, നമുക്ക് ഡ്രൈ ഫ്രൈ ചെയ്താണ് എടുക്കേണ്ടത്. ഇനി ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു നാല് കാശ്മീരി ചില്ലി, ഇത് രണ്ടായിട്ട് മുറിച്ചാണ് ചേർക്കുന്നത്, അതും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ സാധാരണ വറ്റൽമുളക് ഒരെണ്ണം, അര ടീസ്പൂൺ മല്ലി, ഒരു പത്ത് കുരുമുളക്, ഒരു അഞ്ചോ ആറോ ഉലുവ, ഇത്രയും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഒരു നാലല്ലി വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി ചേർത്തിട്ട് നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് വറുത്തെടുക്കാം. നല്ലൊരു മണം വരും, ആ സമയം വരെ ഒന്ന് വറുക്കണം. നന്നായി വറന്ന് വന്നിട്ടുണ്ട്. അതും നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതൊന്ന് ചൂട് തണുക്കട്ടെ, എന്നിട്ട് മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുക്കാം. ഞാനിപ്പോൾ ഒരു കടായി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഒരു അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടട്ടെ. അതിൻ്റെ കൂടെ നമ്മൾ നേരത്തെ മുറിച്ച് വെച്ചിരിക്കുന്ന വെണ്ടയ്ക്കായും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. വെണ്ടയ്ക്കായും കറിവേപ്പിലയും ചേർത്തിട്ട് നന്നായിട്ട് നമ്മൾ എണ്ണയിലിട്ടിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഹൈ ഫ്ലെയിം തന്നെ മതിയാകും, തീ കുറച്ചൊന്നും വെക്കണ്ട. നമ്മൾ നേരത്തെ ചൂടാക്കി വെച്ച മസാല ചെറിയൊരു മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് തരിതരിപ്പായിട്ട് ഒന്ന് പൊടിച്ചെടുത്ത് വരാം. വെണ്ടയ്ക്ക നന്നായി ചൂടായി വന്നിട്ടുണ്ട്. കൈവിടാതെ തന്നെ നമ്മൾ കൂടെ നിന്ന് ഇളക്കണം, അല്ലെങ്കിൽ അടിയിലുള്ളത് കരിഞ്ഞു പോകും. ഈ വെണ്ടയ്ക്കയുടെ പശയൊക്കെ ഒരുവിധം മാറിയതിന് ശേഷം നമ്മളിതുപോലെ മുറിച്ച് വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കാം. ഒരു മീഡിയം സവാളയാണ്. സവാള ചേർക്കുന്ന സമയത്ത് ആദ്യമേ ചേർക്കണ്ട, വെണ്ടയ്ക്ക ഒരു കുറച്ച് ഒന്ന് വെന്തതിന് ശേഷം മാത്രം സവാള ചേർക്കാം. അല്ലാന്നുണ്ടെങ്കിൽ സവാള കരിഞ്ഞു പോകും. ഈ സമയത്ത് നമുക്ക് ഈ സവാള ഇത്രയും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് സവാളയും വെണ്ടയ്ക്കയും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇതൊരു പാതി വേവ് ആകുന്ന സമയത്ത് മാത്രം ഉപ്പ് ചേർത്താൽ മതിയാകും, അല്ലെങ്കിൽ വെണ്ടയ്ക്ക വല്ലാതെ കുഴഞ്ഞു പോവും. ഇതാ പാതി വെന്തിട്ടുണ്ട് വെണ്ടയ്ക്ക. ഈ സമയത്ത് നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂണോളം ഉപ്പ് ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി ചേർത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. പശയൊക്കെ ഏകദേശം പോയിട്ടുണ്ട് വെണ്ടയ്ക്കയുടെ. കണ്ടോ, നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയം വരെ നമുക്ക് കൂടെ നിന്നൊന്ന് ഇളക്കി കൊടുക്കണം. ഇതിലേക്ക് ഇനി നമ്മൾ നേരത്തെ പൊടിച്ച് മാറ്റി വെച്ച മസാല ചേർത്ത് കൊടുക്കാം. ഒരു ആറ് ടീസ്പൂൺ മസാലപ്പൊടിയാണ് ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. മസാലപ്പൊടി എന്ന് പറയുമ്പോൾ പൊടിമാസ് മസാല, അത് ചേർത്ത് കൊടുക്കുന്നു. ഈ സമയത്ത് തീ മീഡിയം മതി. നന്നായിട്ട് ഈ പൊടിയും വെണ്ടയ്ക്കയും സവോളയും എല്ലാം കൂടിയിട്ട് ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ഒരുപാട് മൊരിഞ്ഞു പോകേണ്ട ആവശ്യമില്ല പൊടിമാസിന്, ഈ പരുവം മതിയാകും. ഇവിടെ ടേസ്റ്റി ആൻഡ് ഈസി വെണ്ടയ്ക്ക പൊടിമാസ് ഇവിടെ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അഭിപ്രായം ഉറപ്പായിട്ടും പറയുക. ഈ വീഡിയോ ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇനി ഇതുപോലെ എളുപ്പവും രുചികരവുമായിട്ടുള്ള ഒരു വിഭവമായിട്ട് കാണുന്നവരെ നന്ദി, നമസ്കാരം.